അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ദിവസം മദീനയിലുണ്ടായ ഒരു സംഭവമാണ് സോഷ്യൽ മീഡിയയിൽ ഇന്ന് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സുഡാനിൽ നിന്നുള്ള ഒരു ബാലികയും ആ കുട്ടിയുടെ മാതാവും കൂടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള സന്ദർശിക്കാൻ മദീനയിലെത്തുന്നു. ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗളയുടെ അടുത്തെത്തിയപ്പോൾ ആ കുട്ടി അങ്ങോട്ട് കൈവിരൽ ചൂണ്ടിയിട്ട് കരയുകയാണ്. അപ്പോൾ എന്തിനാണ് മകൾ കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ എവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് ആ കുട്ടി ചോദിക്കുന്നുണ്ട്. ആ കുട്ടി നോക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുന്നില്ല. കാരണം റസൂലിൻ്റെ റൗള മാത്രമാണ് കാണുന്നത്. അപ്പോൾ ആ കുട്ടീനോട് ആ കുട്ടിയുടെ മാതാവ് പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായെന്ന്. ഇത് കേട്ടപ്പോഴാണ് ആ കുട്ടി പൊട്ടിക്കരയുന്നത്. ആ സുഡാനി പിഞ്ചു ബാലിക പൊട്ടിക്കരയുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇന്ന് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു കുട്ടി ഇത്രമാത്രം സ്നേഹിക്കുന്നു, നമ്മളൊക്കെ എവിടെയാണ് അതിൻ്റെ അടുത്ത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. എന്തായാലും ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ആ വീഡിയോ ലക്ഷക്കണക്കിനായ ആളുകൾ ഇതിനകം തന്നെ കണ്ടു കഴിഞ്ഞു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.